പറയണവര് അവിടെ നായി കുരയ്ക്കണ പോലെ കുരയ്ക്കുക. ഏ ആരും ഇത്ര നല്ല ആൾക്കാരൊന്നല്ല, ആരും ഏത് പെണ്ണുമില്ല ഏതാണുമില്ല ഈ ദുനിയാവില് ആരും തെറ്റ് ചെയ്യാത്തവരുമില്ല. പിന്നെ മുസായിഫിന്റെ ഒറകൾ ആരുമില്ല. മുസായിഫിന്റെ ഒറകളായിട്ട് അഞ്ചു നേരം നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് വേറുള്ള നിസ്കരിച്ചിട്ട് കണ്ട പെണ്ണുങ്ങളുടെ കൂടി കണ്ട ആണുങ്ങളുടെ കൂടെ കിടക്കണ എത്രയോ ആൾക്കാരുണ്ട്. ഏ അതിനെക്കാട്ടി നല്ലതാണല്ലോ അല്ലെ അഞ്ച് മക്കളെ നോക്കാൻ വേണ്ടി, ആ എത്തിയമായ അഞ്ച് മക്കളെ നോക്കാൻ, ഉപ്പല്ലാത്ത മക്കളെ നോക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതെന്റെ വിജയം തന്നെയാടാ
Hello guys, welcome back. ShajithaShaji again. ShajithaShaji ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. മുസ് എന്തോ ഉറയുടെ കാര്യമൊക്കെ പറയുന്നു. മുസ എനിക്കറിയത്തില്ല സംഭവം. എന്തോ ഉറയെന്നും പറയുന്നുണ്ട്, കൂടെ കിടക്കുന്നും പറയുന്നുണ്ട്. എന്തോ ഈ ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ട എന്തോ സംഭവങ്ങളാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഉറ ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. ആരോഗ്യത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന ആളാണെന്ന് തോന്നുന്നു. എനിവേ, തന്റെ വിമർശകരെ കുറിച്ച് ഷാജിത ഷാജി പറയുന്ന വാക്കുകളാണ്. അഞ്ചു നേരം നിസ്കരിച്ചതിന് ശേഷം കണ്ടവന്മാരുടെ കൂടെ കിടക്കുന്ന അപരാധികളാണോ എന്നെ വിമർശിക്കുന്നത് എന്നാണ് ഷാജിത ഷാജി എന്ന് പറയുന്ന ഈ ഒരു വനിത ചോദിച്ചിരിക്കുന്നത്. വളരെ വാലിഡായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അഞ്ചു നേരം എന്നുള്ളത് ഒരു കുറച്ച് നാലോ മൂന്നോ ആയിരുന്നെങ്കിൽ പിന്നെയും ക്ഷമിക്കുമായിരുന്നു. ഇത് അഞ്ചു നേരം നിസ്കരിച്ചതിന് ശേഷം കണ്ടവന്മാരുടെ കൂടെ കിടക്കുന്നു. ഇനി ഇത് മാത്രമല്ല, ഈ ഒരു വീഡിയോയിൽ ലൈവിൽ വളരെ നിർണായകമായ ചില പുതിയ ചുവടുവയ്പ്പുകൾ, അതുപോലെ തന്നെ തന്റെ വിമർശകരായ പ്രേക്ഷകരെ എങ്ങനെയാണ് ഷാജിത ഷാജി കാണുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ ക്ലിയർ ആയിട്ട്, ക്ലിയർ കട്ടായിട്ട് ഷാജിത ഷാജി എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബർ പറയുന്നുണ്ട്. അത് എന്താണെന്നുള്ള കാര്യം വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കുന്നതിനോടൊപ്പം ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പലരും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കുന്നുണ്ട്, മടിക്കേണ്ട ഒരു ആവശ്യവുമില്ല, ഒരു പൈസ പോലും മുടക്കേണ്ട ആവശ്യമില്ല. സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
ഉള്ളൂ. കാരണം ഞാനൊരു യൂട്യൂബറാണ്, എൻ്റെ കൂടെ ക്യാമറമാൻ ഉണ്ടാവും, മാനേജർ ഉണ്ടാവും, വേറുള്ളതുണ്ടാവും. ഞാൻ ഒരു യൂട്യൂബർ ആവുമ്പോ ഒരു യൂട്യൂബറുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും?
അതാണ് ക്യാമറാമാൻ, മാനേജർ, ക്യാരവൻ അടക്കമുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. യൂട്യൂബർ ആയി കഴിഞ്ഞു. യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? ആരാന്നാ വിചാരം? അമേരിക്കൻ പ്രസിഡന്റിനെ കാട്ടി സുരക്ഷ വേണ്ട വാല്യുള്ള കാര്യമല്ലേ? യൂട്യൂബർ ആയി കഴിഞ്ഞിരിക്കുന്നു.
കാരണം ഞാനൊരു യൂട്യൂബറാണ്, എൻ്റെ കൂടെ ക്യാമറമാൻ ഉണ്ടാവും, മാനേജർ ഉണ്ടാവും, വേറുള്ളതുണ്ടാവും. ഞാൻ ഒരു യൂട്യൂബർ ആവുമ്പോ ഒരു യൂട്യൂബറുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും? അവരുടെ കൂടെയൊക്കെ റീൽസ് ചെയ്യും, വേറുള്ളത് ചെയ്യും. എന്താ ഇപ്പൊ ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, ഒരു സിനിമയിൽ എനിക്ക് ചാൻസ് കിട്ടി, അവന്റെ കൂടെ എനിക്ക് അഭിനയിക്കണം. അവരുടെ കൂടെ കൈ പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കിസ് ചെയ്ത് അഭിനയിക്കേണ്ടി വരും. എന്താ ചെയ്യുക? അഭിനയിക്കന്നെ വേണം. എനിക്ക് പൈസ അല്ല വലുത്, പൈസ വേണം. എൻ്റെ മക്കളെ നോക്കാൻ എനിക്ക് പൈസ വേണം. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നെ വേണം.
എന്റെ അഭിപ്രായത്തിൽ അക്കാര്യത്തിൽ ഞാൻ തെറ്റു പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ പറഞ്ഞ അപരാധികളായിട്ടുള്ള പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. മുസ്ലിം നാമധാരികളായ പല ആളുകൾ മുസ്ലിം ആണെന്ന് പറഞ്ഞുകൊണ്ട് വലിയ മതവിശ്വാസം കാണിക്കും, വലിയ അപരാധത്തരവും കാണിക്കും. ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിലും സിനിമാ മേഖലയിലും ഉണ്ട്. സോ അത്തരം ആളുകൾക്കില്ലാത്ത ഒരു എന്താ പറയുക, ഒരു നിബന്ധന എന്തുകൊണ്ടാണ് ഈ ഷാഹിദ ഷാജിക്ക് കൊടുക്കുന്നതെന്നാണ് ഓള് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഓള് തങ്ങളിൽ ഒരാളാണ് എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് ആദ്യം തോന്നിയിട്ടുണ്ടാവും. മറ്റേ ടീമുകൾ അങ്ങനല്ല, അത് സമ്പൂർണ്ണ അപരാധികളാണെന്നുള്ള കാര്യം പണ്ടേക്ക് പണ്ടേ വിധി എഴുതിയതാണ്. അതുകൊണ്ട് അവരെക്കുറിച്ച് ഈ പ്രേക്ഷകരാരും അങ്ങനെ കാണുന്നില്ല. എന്നാൽ ഷാഹിദയുടെ അവസ്ഥ അതല്ല. ഷാഹിദ നമ്മളിൽ ഒരാളാണ്. യത്തീം കുട്ടികളെ വളർത്തുന്ന അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ട ഒരു പെൺകുട്ടിയാണെന്നുള്ള രീതിയിൽ കൈപിടിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ആളുകളാണ് ഇപ്പോൾ ഷാഹിദയെ വിമർശിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ ഈ പറഞ്ഞ കണക്ക് സിനിമാ മേഖലയിലൊക്കെ പോയി കുറച്ച് ഇത് കണക്ക് കെട്ടിപ്പിടിച്ചും ഉമ്മം വെച്ചും ഒക്കെ അഭിനയിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ മാറും. ഒരു സിനിമാ നടിയായി പിന്നീട് അങ്ങോട്ട് ആൾക്കാർ കണ്ടു. നിലവിൽ ആൾക്കാർക്ക് അങ്ങോട്ട് ആ ഒരു രീതിയിൽ കാണാൻ സാധിക്കുന്നില്ല. കാലക്രമേണ പൊരുത്തപ്പെട്ടോളൂ.
അതൊരു തെറ്റാണെന്ന് എന്റെ പഠിച്ചവൻ എനിക്ക് പറയുന്നില്ല. അതെന്റെ ജീവിത മാർഗമാണ്. മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ട്, മോഹൻലാൽ അഭിനയിക്കുന്നുണ്ട്, അതുപോലെ പല നടിമാരും നടന്മാരും അഭിനയിക്കുന്നുണ്ട്. എത്രയോ മുസ്ലിം നടിമാരുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ഐത്യവും വേറുള്ളതും ഭർത്താക്കന്മാരില്ലാത്ത ഞങ്ങൾക്ക് മാത്രം എന്തിനാ നിങ്ങൾ വെച്ചിരിക്കുന്നത്?
അതാണ് മമ്മൂട്ടി മോഹൻലാലും ഈ പ്രായത്തിലും അഭിനയിക്കുന്നു, കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കൂത്താടി നടക്കുന്നു. ഈ പ്രശ്നങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല, അവരെ ആരും ആരോപിക്കുന്നില്ല. അതുപോലെ തന്നെ നിരവധി നടികളുണ്ട്, അവരെ ഒന്നും ഈ രീതിയിൽ ആക്ഷേപിക്കുന്നു. എന്നാൽ ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി, ഈ ഒരു യുവനടി, ഒരു കലാകാരി എവിടെയെങ്കിലും ഹോട്ടൽ റൂം എടുക്കുകയോ ലോഡ്ജിൽ പോവുകയോ ചില ഈ പറഞ്ഞ കണക്കുള്ള പകയന്മാരുമായി ഡാൻസ് കളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഓളെ ഏറി കയറ്റുക, ഓളെ മോശക്കാരിയാക്കുക, ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ നാളെ ഓള് വളർന്നു വരുന്ന ഈ പറഞ്ഞ കണക്ക് മമ്മൂട്ടി, മോഹൻലാൽ അല്ലെങ്കിൽ ഉർവശി, ശോഭന ആ ഒരു ശ്രേണിയിലേക്ക് വരുന്ന, മഞ്ജു വാര്യർ ആ ഒരു ശ്രേണിയിലേക്കോ അല്ലെങ്കിൽ അതിന്റെ താഴെയൊക്കെ നിൽക്കുന്ന ലെവലിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു നടിയാണ്. അതിനുള്ള ഒരു പുറപ്പാടാണ് ഓളി റീൽസ് എടുക്കുന്നതിലും ഹോട്ടലിൽ പോകുന്നതിലൂടെ ഒക്കെ ഓള് നടത്തുന്നത്. അതുകൊണ്ട് മുളയിലെ നുള്ളിക്കളയാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെനിക്കറിയില്ല. പിന്നെ എന്റെ ഏജ് പത്ത് മുപ്പത്തിരണ്ട് വയസ്സ്, മുപ്പത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. മുപ്പത് അഞ്ച് തൊണ്ണൂറ്റി രണ്ടാണ് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. നിങ്ങൾ പറയുന്ന ഈ അഞ്ച് മക്കളുടെ തള്ളാന്ന് പറയുന്ന ആള് ഞാൻ തന്നെയാണ്. അഞ്ച് മക്കളെ പെറ്റതുകൊണ്ട് ഞാൻ തള്ള ആവില്ല. അഞ്ച് മക്കളെ പ്രസവിച്ചു, അതെന്റെ വീട്ടുകാർ എന്നെ പതിനഞ്ച് വയസ്സിൽ കെട്ടിച്ചു കൊടുത്തോണ്ട് ഈ പ്രായം പോലേക്ക് എനിക്ക് അഞ്ച് മക്കളായി, പ്ലസ് വണ്ണിൽ പഠിക്കണ മോനായി. അത് എന്റെ കുറ്റമല്ല.
ഓളുടെ കുറ്റമേ അല്ലത്. അഞ്ച് മക്കളായത് പതിനഞ്ചാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചോണ്ട്. അത് മാത്രമല്ല, സ്വന്തം പ്രായം പുറത്ത് പറയാൻ ഓള് തയ്യാറായി. മറ്റെത്ര നടിമാർ, എത്ര യൂട്യൂബേഴ്സ്, എത്ര സെലിബ്രിറ്റീസ് തയ്യാറാവും സ്വന്തം പ്രായം മുപ്പത്തിമൂന്ന് വയസ്സുണ്ടെന്നുള്ള കാര്യം വളരെ പരസ്യമായി തന്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ ഓള് തയ്യാറായി എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ അഞ്ച് പ്രസവിച്ച് തന്റെ കുറ്റമല്ലെന്ന് പറയുന്നു. പക്ഷെ എനിക്കിപ്പോഴും ഉള്ളൊരു വലിയ സംശയം, ഈ പഹയന്മാര്, അതായത് ഈ ചെറുപ്പക്കാര്, ഈ സർപ്പലി ഉൾപ്പെടെയുള്ള പഹയന്മാര് ഈ അഞ്ച് പ്രസവിച്ച ഈ ഒരു വീടറുടെ പിന്നാലെ എന്തിനാണ് നടക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. എന്റെ പ്രസവം ഓപ്പറേഷൻ ആയിരുന്നോ അതോ സിസേറിയൻ ആയിരുന്നോ, അത് ഇനി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ പഹയന്മാർ, ഈ ഹിമാറുകൾ അഞ്ച് പ്രസവിച്ചൊരു വീടരായ അഞ്ച് പുറമെ നടക്കാൻ മാത്രം എന്താണ് ഈ പഹയന്മാരുടെ ഉദ്ദേശം?
അതെന്റെ പടച്ചോൻ എന്നെ നേരാക്കുണ്ടെങ്കിൽ ആ പടച്ചോനോട് ഞാൻ തേടുണ്ട്. ആ പടച്ചോനോട് നിങ്ങൾ കാണച്ചില് നിസ്കാര കുപ്പായം ഇട്ടിട്ട് രാവിലെ വരുന്ന ഷാജി അല്ല, മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഷാജിയാണ് ഞാൻ. അത് ഏത് വേഷം ധരിച്ചാലും ഏതൊരു ഇതിട്ടാലും നിങ്ങളുടെ മുന്നിൽ തട്ടുമില്ലാണ്ട് വന്നാലും എന്റെ പടച്ചോനറിയാ എന്റെ ഉള്ളിലുള്ള, എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ്, അല്ലെങ്കിൽ ഇവൾ അനുഭവിച്ചത് എന്താണ്, ഞാൻ അവൾക്ക് കൊടുത്ത പരീക്ഷണങ്ങൾ എന്താണെന്ന് എന്റെ പടച്ചോനറിയാം. അതുകൊണ്ട് എന്റെ പടച്ചോൻ ഇപ്പൊ ഇത്രയും പതിനഞ്ച് പതിനാറ് കൊല്ലം എനിക്ക് കഷ്ടം തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടുന്ന് അങ്ങോട്ട് എന്റെ പടച്ചോൻ എന്നെ ഉയർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ആ വഴിയിലൂടെ അങ്ങ് പോന്നു. ഇനി ഈ പറയുന്ന നിങ്ങൾ അന്യാണുങ്ങൾ അന്യാണുങ്ങൾ ഈ പറയുന്ന തോലന്മാരെന്നെയല്ലേ എന്റെ വീഡിയോ കാണുന്നത്, ഈ പറയുന്ന തോലന്മാരെന്നെയല്ലേ എന്റെ പിന്നാലെ നടക്കണത്, ഈ പറയുന്ന തോലന്മാരെന്നെയല്ലേ എനിക്ക് ബിസിനസ് വാട്സപ്പ് തുടങ്ങിയാലും പിന്നെ ഫോൺ വിളിക്കണു, മെസ്സേജ് അയക്കണു, I love you പറയണു, വേറുള്ള ചാറ്റ് ചെയ്യണു, വേറുള്ളതാക്കുന്നു. അപ്പൊ ഈ തോലന്മാരി എന്താ പകൽ മാന്യന്മാരാണ്. പകല് നല്ല വെള്ളി വെള്ളി ഇട്ടിട്ട് നടക്കുക, രാത്രിയായ കണ്ട പെണ്ണുങ്ങളുടെ വീട്ടിനുള്ളിൽ അകത്തിനുള്ളിൽ കയറിയിരിക്കുന്ന ആണുങ്ങളാണ് ഈ പറയുന്ന ആണുങ്ങളെ. അപ്പൊ ഇവന്മാരോടൊന്നും എനിക്ക് വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന നാറികളോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഏ
അതാണ് തന്നെ വിമർശിക്കുന്ന ഈ പഹയന്മാർക്ക്, ഹിമാറുകൾക്ക് നല്ല രീതിയിലുള്ള ഒരു പണിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇവറ്റകൾ തോലന്മാരാണ്. ഈ തോലന്മാരുടെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് വിമർശിച്ചതിന് ശേഷം രാത്രിയിൽ തന്റെ തുണി പൊക്കി നോക്കാൻ, പക്ഷെ തന്റെ അല്ല, ഈ പറഞ്ഞ കണക്ക് മറ്റുള്ള വീടുകളിൽ പോയി പെണ്ണുങ്ങളുടെ കൂടെ കിടക്കുന്ന ഹിമാറുകളാണ് എന്നാണ് ഷാജിദ പറഞ്ഞു വെക്കുന്നത്. ഷാജിദ ഷാജിന്റെ രീതിയിലുള്ള ഒരു സന്മാർഗ ജീവിതം നയിക്കുന്ന പഹയന്മാരല്ല, ഹിമാറുകളല്ല തന്നെ വിമർശിക്കുന്ന ഈ ഹിമാറുകൾ എന്നാണ് ഓള് പറഞ്ഞു വെക്കുന്നത്. അത് നമുക്ക് അത് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. കാരണം ഇതിനു മുമ്പ് ഷാജിദ ഷാജിക്ക് നിരവധി ആളുകൾ, ചെറുപ്പക്കാരടക്കമുള്ള ആളുകൾ ഉള്ള മൊഞ്ച് കണ്ടിതുപോലെ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. അത്തരം ഹിമാറുകളുടെ ഒരു നിലവാരം എന്താണെന്നുള്ള കാര്യം നമുക്കറിയില്ല, അവരുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല. ഒന്ന് രണ്ട് പേരെ നമ്മൾ മനസ്സിലാക്കിയതാണ്, അവരുടെ നിലവാരം വളരെ മോശമായിരുന്നു. അതിനോടൊപ്പം ഈ കമന്റ് അടിക്കുന്ന, അതായത് വിമർശിക്കുന്നവരെല്ലാവരും ഈ പറഞ്ഞ കണക്ക് മറ്റു പെണ്ണുങ്ങളുടെ കുടി കയറിപ്പോയി അവിടെ പോയി കിടക്കുന്ന പകയന്മാരാണോ എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക.
പറയണവര് അവിടെ നായി കൊരയ്ക്കണ പോലെ കൊരയ്ക്കുക. ഏ ആരും ഇത്ര നല്ല ആൾക്കാരൊന്നല്ല, ആരും ഏത് പെണ്ണുമില്ല ഏതാണുമില്ല ഈ ദുനിയാവില് ആരും തെറ്റ് ചെയ്യാത്തവരുമില്ല. പിന്നെ മുസായിഫിന്റെ ഒറകൾ ആരുമില്ല. മുസായിഫിന്റെ ഒറകളായിട്ട് അഞ്ചു നേരം നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് വേറുള്ള നിസ്കരിച്ചിട്ട് കണ്ട പെണ്ണുങ്ങളുടെ കൂടി കണ്ട ആണുങ്ങളുടെ കൂടെ കിടക്കണ എത്രയോ ആൾക്കാരുണ്ട്. ഏ അതിനെക്കാട്ടി നല്ലതാണല്ലോ അല്ലെ അഞ്ച് മക്കളെ നോക്കാൻ വേണ്ടി, ആ എത്തിയമായ അഞ്ച് മക്കളെ നോക്കാൻ, ഉപ്പില്ലാത്ത മക്കളെ നോക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതെന്റെ വിജയം തന്നെയാടാ.
ഓളെ വിമർശിക്കുന്ന പെണ്ണുങ്ങളുടെ അവസ്ഥ ഇതാണ്. അതായത് അഞ്ചു നേരം നിസ്കരിച്ചതിന് ശേഷം മറ്റുള്ളവരുടെ കൂടെ പോയി കിടന്നതിന് ശേഷം ഇതൊന്നും ചെയ്യാതെ കേവലം ഒരു റീൽസ് മാത്രം മറ്റു ഹോട്ടലുകളിൽ പോയി ഒരു പകയന്മാരോട് ഒരു റീൽസ് എടുക്കുക അഭിനയത്തിന്റെ ഭാഗമായി, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ചില മോശമായ വാക്കുകൾ മാത്രം ഉച്ചരിക്കുന്ന, ആരെയും കൂടെ കിടത്താത്ത, ഭർത്താവ് മരിച്ചതിന് ശേഷം മറ്റാരോടും ഒരു സമ്പർക്കത്തിന് പോവാത്ത ഈ ഒരു മുപ്പത്തിയൊന്ന് വയസ്സുകാരി പെൺകുട്ടിയെ ഈ രീതിയിൽ അധിക്ഷേപിക്കുന്ന കള്ള ഹമക്കുകൾ. ഇതേപോലെ അഞ്ചു നേരം നിസ്കരിച്ചതിന് ശേഷം എന്തോ ഉറ എന്തോ ഇട്ടെന്നോ ഇട്ടില്ലെന്നോ ഒക്കെ പറയുന്നു. ആ ഉറയും ഇട്ടുകൊണ്ട് മറ്റ് പഹയന്മാരുടെ കൂടെ പോയി കിടക്കുന്ന ആളുകളാണെന്നാണ് പറയുന്നത്. തന്നെ വിമർശിക്കുന്ന ആൾക്കാർക്കെതിരെ കടുത്ത രീതിയിൽ തന്റെ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ് ഷാജിദ. ഒപ്പം തന്നെ ഷാജിദയുടെ അടുത്ത കാൽവെപ്പ്, അതായത് സിനിമയാണെന്നുള്ള കാര്യം വ്യക്തമാക്കുന്നു. സിനിമയിൽ അഭിനയിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ അതിന്റെ ഒരു കാര്യങ്ങളിലേക്ക് ഒരു മാനേജരെയും നിയമിച്ചിരിക്കുന്നു. ഒന്നിൽ കൂടുതൽ മാനേജരെ നിയമിച്ചതായി അറിയാൻ കഴിയുന്നു. അവരോടൊക്കെ ഒത്ത് താൻ റീൽസും ചെയ്യുമെന്ന് എടുത്തു പറയുന്നുണ്ട്. എനിവേ, വളരെയധികം സന്തോഷം, ആശംസകൾ അർപ്പിക്കുന്നു. എനിവേ, ഷാജിദയുടെ ഈ ഒരു പുതിയ വെളിപ്പെടുത്തലുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി സഭ്യമായ ഭാഷയിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.